എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നമ്മുടെ ഭാരതം ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. അതിൽ യാതൊരു തർക്കമോ സംശയമോ ഉണ്ടാവില്ല, അല്ലേ? അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം രാഷ്ട്രത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവരും രാഷ്ട്രീയം തൊഴിലായിട്ട് എടുക്കുന്നവരും ധാരാളം അങ്ങനെയുള്ള രാഷ്ട്രീയ നേതാക്കളെയും പ്രവർത്തകരെയും ഒക്കെ നമുക്ക് കാണാം. ഭീഷണി, അഴിമതി, ആക്രമണം, പീഡനം, പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തൽ, പുറത്താക്കൽ, കൈക്കൂലി, നോക്കുകൂലി, വധിക്കൽ, അങ്ങനെ നീളുന്നു ഒരു രാഷ്ട്രീയത്തിൻ്റെ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, രാഷ്ട്രീയ നേതാക്കളുടെ പൊതുസമൂഹത്തോടുള്ള, പൊതുജനങ്ങളോടുള്ള കാഴ്ചപ്പാടും സമീപനവും. കൂടാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചാൽ, നേതാവായാൽ അവരുടെ അടുത്ത ലക്ഷ്യം എങ്ങനെയെങ്കിലും ഒരു സീറ്റ് തരപ്പെടുത്തണം, എന്നിട്ട് ആ കസേരയിലിരുന്ന് ജനങ്ങളെ ഭരിക്കണം. ഇനി അഥവാ സീറ്റ് കിട്ടിയില്ലെങ്കിൽ, ഭരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് മറുകണ്ഠം ചാടുക എന്നുള്ളത് നിത്യകാഴ്ചയാണ്. അതുവരെ വിശ്വസിച്ച, പ്രവർത്തിച്ച പ്രസ്ഥാനത്തിന് നേരെ കൊഞ്ഞനം കുത്താനും ഇത്തരക്കാർ മടിക്കില്ല, യാതൊരു ഉളുപ്പുമുണ്ടാവില്ല. അത്തരത്തിലുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപേ പി സരിനും സന്ദീപ് വാര്യറും നടത്തി കാണിച്ചത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പാർട്ടി നേതാക്കളുടെയും പാർട്ടി അണികളുടെയും മനോനിലയിലെ കാഴ്ചപ്പാടുകൾ വളരെയേറെ വ്യത്യാസമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ആജീവനാന്തം മറ്റു പാർട്ടിക്കാരെ, മറ്റിതര പാർട്ടിക്കാരെ ശത്രുവായി കാണുന്ന അല്ലെങ്കിൽ ശത്രുത വെച്ച് പുലർത്തുന്ന ഒരു നേതാക്കന്മാരെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഏത് പാർട്ടിയുടെ നേതാക്കളും മറ്റിതര പാർട്ടിക്കാരുടെ ഏതൊരാഘോഷത്തിലും പങ്കുചേരും. അത് കല്യാണമായാലും വീടിൻ്റെ കുടികൂടലായാലും മരിപ്പായാലും പിറപ്പായാലും എല്ലാം രാഷ്ട്രീയ നേതാക്കളെല്ലാം ഒത്തുകൂടും. രാഷ്ട്രീയം നോക്കാതെ, ആശയവൈരുദ്ധ്യങ്ങൾ കണക്കിലെടുക്കാതെ. ഇതിനെതിരെ ഏതെങ്കിലും ഒരു പാർട്ടി അണികൾ അല്ലെങ്കിൽ ഒരു നിഷ്പക്ഷവാദി വാദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന മറ്റൊരു ഊടായ്പ പ്രസ്താവനയാണ്, നിലപാടാണ്, രാഷ്ട്രീയത്തിൽ നിത്യശത്രുത ഇല്ലത്രേ, ആശയപരമായ വ്യത്യാസങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ എന്തെങ്കിലും ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നുണ്ട് എങ്കിൽ അത് രാഷ്ട്രീയത്തിൻ്റെ, ജനാധിപത്യത്തിൻ്റെ പ്രത്യയശാസ്ത്രമാണത്രേ. എന്നാൽ ഇത്തരത്തിലുള്ള പ്രത്യയശാസ്ത്രങ്ങൾ പാർട്ടി അണികളെ പറഞ്ഞു മനസ്സിലാക്കാത്തത് എന്താണ്? എന്നാൽ പാർട്ടി അണികൾ മറ്റിതര പാർട്ടി അണികളെ കണ്ടാൽ പരസ്പരം തല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു, പരസ്പരം ചീത്ത വിളികൾ നടത്തുന്നു, ബലിദാനികളും രക്തസാക്ഷികളുമാകുന്നു. അല്ലെങ്കിൽ നേതാക്കളുടെ വളർച്ചയ്ക്കുള്ള വളം ബലിദാനികളും രക്തസാക്ഷികളുമാണല്ലോ, അല്ലേ? ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കൂറുമാറുന്നത് അത്ര വലിയ അതിശയോക്തിയൊന്നുമല്ല. അണികളും നേതാക്കളും പല കാരണങ്ങൾ കൊണ്ട് പല പാർട്ടിയിലേക്ക് കൂറുമാറാറുണ്ട്. പി സരിൻ കോൺഗ്രസിൽ നിന്നും സന്ദീപ് വാര്യർ BJPയിൽ നിന്നും കൂറുമാറിയത് അവരവരുടെ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടും താല്പര്യങ്ങൾ കൊണ്ടുമാണ്. ഇരുവരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ച് അവരുടെ പാർട്ടി അവരെ ഉയർത്താൻ ശ്രമിച്ചില്ല എന്നതായിരിക്കും അവരുടെ ഒരു കാരണം പാർട്ടി മാറാൻ. എന്തായാലും നമ്മളെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ പ്രത്യക്ഷത്തിൽ വളരെയേറെ ശക്തിയുള്ള സംഘടനാ പാടവമുള്ള ഒരു പാർട്ടി തന്നെയാണ് CPM. അതുകൊണ്ട് തന്നെ ദേശീയപരമായി യാതൊരു പ്രാധാന്യവുമില്ലാത്ത, എന്നാൽ പ്രാദേശികപരമായി വളരെയേറെ പ്രാധാന്യമുള്ള CPMലേക്ക് ചേക്കേറാൻ പി സരിനെ പ്രേരിപ്പിച്ചത്. പി സരിൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു സീറ്റ് ലഭിച്ചു. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, സീറ്റ് പോയി, സന്തോഷമായി. ഇനി അദ്ദേഹത്തിന് മാറിയിരുന്ന് വിശ്രമിക്കാം കുറച്ചു കാലം. അല്ല, CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിട്ടുണ്ട്, സരിന് പെട്ടെന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാകില്ല, അദ്ദേഹം കുറേയേറെ പഠിച്ചെടുക്കാനുണ്ട് പാർട്ടിയെക്കുറിച്ച്, പാർട്ടി പ്രവർത്തനങ്ങളെക്കുറിച്ച്. ഇനി അതിനുള്ള സമയമാണ് അദ്ദേഹത്തിന് പാർട്ടിയെക്കുറിച്ചും പാർട്ടി പ്രവർത്തനങ്ങളെക്കുറിച്ചും നന്നായിട്ട് പഠിക്കാം. പക്ഷേ എനിക്കിവിടെ പറയാനുള്ളത് സീറ്റ് തർക്കത്തിൽ പാർട്ടി മാറിയ സന്ദീപ് വാര്യരെ കുറിച്ചാണ്. ഞാൻ കരുതിയത് അദ്ദേഹം BJPയിൽ നിന്ന് പാർട്ടി മാറിയപ്പോൾ AKG സെന്ററിലേക്ക് എത്തിപ്പെടും എന്നാണ്. കാരണം AK Balan AKG സെന്ററിന്റെ വാതിൽ തുറന്നു പിടിച്ച്, മലർക്കെ തുറന്നു പിടിച്ച് സന്ദീപ് വാര്യറെ പലവട്ടം സ്വാഗതം ചെയ്തത് നാം ഓരോരുത്തരും കണ്ടതാണ്. പക്ഷെ സന്ദീപ് വാര്യർ നല്ല ഒന്നാന്തരം കുശാഗ്ര ബുദ്ധിക്കാരൻ തന്നെയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ BJPയിൽ നിന്നുള്ള കാലുമാറ്റം നമ്മളെ പഠിപ്പിക്കുന്നത്, മനസ്സിലാക്കിക്കുന്നത്. CPM എന്നുള്ളത് ദിനംപ്രതി ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു പ്രാധാന്യവുമില്ലാത്ത ഒരു പാർട്ടിയെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കനലൊരു തരിയെ ചാരമാകാൻ കാത്തു നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് മാറി കുണ്ടറ അണ്ടി ആപ്പീസിലെ കുസ്നിക്കാരനാവാൻ എന്തായാലും സന്ദീപ് വാര്യർ തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ദേശീയ പാർട്ടിയായ കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. കോൺഗ്രസിൽ ചേർന്നാൽ സന്ദീപ് വാര്യർക്ക് സേഫായ ഒരിടമാണ്. ഭാവിയിൽ പ്രതീക്ഷയ്ക്ക്, പ്രത്യാശയ്ക്ക് ഒരു വക നൽകുന്ന പാർട്ടി തന്നെയാണ് കോൺഗ്രസ്. വളരെ പെട്ടെന്നായിരുന്നു സന്ദീപ് വാര്യരുടെ പാർട്ടി മാറ്റം. പാർട്ടി മാറുന്നതിന് തലേ ദിവസം വരെ കമ്മികളെയും കൊങ്ങികളെയും സൂഡാപ്പികളെയും ജിഹാദികളെയും ഒക്കെ ഏറിൽ കയറ്റിക്കൊണ്ടിരുന്ന സന്ദീപ് വാര്യർ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പാർട്ടി മാറാൻ കാണിച്ച ആ മനസ്സ് ആരും കാണാതെ പോകരുത്. സംഘപരിവാറിന്റെ വർഗീയ മതിലുകൾ ചാടിക്കടന്നപ്പോഴാണത്രേ സന്ദീപ് വാര്യർ ഒരു പറ്റം മനുഷ്യസ്നേഹികളെ കണ്ടത്. ഏത് ഒരു പ്രതിഷേധ പ്രകടനത്തിനിടയിൽ ഹിന്ദുക്കളെയെല്ലാം അമ്പലനടയിൽ കെട്ടിയിട്ട് പച്ചക്കിട്ട് കത്തിക്കും എന്ന് പറഞ്ഞ മുസ്ലിം ലീഗുകാരെ, അവലും മലരും കുന്തിരിക്കവും കാത്തുവെച്ചോളൂ നിങ്ങളുടെ കാലമാർ വരുന്നു എന്ന് പറയുന്ന പറഞ്ഞിരുന്ന SDPIക്കാരെ, 2047-ൽ ഇന്ത്യ ഇസ്ലാമിലൂടെ എന്ന സന്ദേശം പ്രചരിപ്പിക്കുകയും ഹിന്ദുക്കൾക്കെതിരെ വാളുയർത്തുകയും ചെയ്യുന്ന പോപ്പുലർ ഫ്രണ്ടുകാരെ, ഇവരൊക്കെ കാണുമ്പോഴാണ് ഇപ്പോൾ സന്ദീപ് വാര്യർക്ക് മനുഷ്യസ്നേഹിയാണെന്ന് തോന്നി തുടങ്ങിയത്. സ്വീകരണ റാലിയിൽ, വിജയാഹ്ലാദ റാലിയിൽ സന്ദീപ് വാര്യർ കൊണ്ട് ആ പച്ചക്കൊടി നിർബന്ധിച്ച് പിടിപ്പിച്ചത് ഇത്രയും കാലം സംഘപരിവാറിൽ നിന്നുകൊണ്ട് തങ്ങൾക്കെതിരെ ശബ്ദിച്ചതിലുള്ള മധുര പ്രതികാരമാണ്. ആ വീഡിയോ കാണുന്ന എല്ലാവരുടെ മനസ്സിൽ ഈ ഒരു ചിന്ത തന്നെയായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. കൂടാതെ സന്ദീപ് വാര്യർ പാർട്ടി മാറിയത് കോൺഗ്രസിലേക്കാണ്. കോൺഗ്രസിന്റെ ഹൈക്കമ്മീഷനെ കാണുന്നതിന് മുന്നേ തന്നെ പാണക്കാട് ശിഹാബ് അലി തങ്ങളെയും ജിഫ്രി കോയ തങ്ങളെയും ഒക്കെയാണ് സന്ദീപ് വാര്യർ കാണുന്നതും സംസാരിക്കുന്നതും. ഇവരൊക്കെ കണ്ട് താൻ ഇത്രയും കാലം അവർക്കെതിരെ ശബ്ദിച്ചതിന് സംസ്ഥാപരാധം പുറത്ത് മാപ്പേകണം എന്നായിരിക്കും പറയുന്നുണ്ടാവുക. എന്തായാലും ഇത്രയും ഗതികെട്ട ഒരു പൊതുപ്രവർത്തകനെ നാളെ ഇന്ന് വരേക്കും ആരും കണ്ടിട്ടില്ല. ഇത്രയും കാലം കോൺഗ്രസിന്റെ ഭാവിയും ഭാവി പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയായിരുന്നു കോൺഗ്രസ്സുകാർക്ക്. പക്ഷേ ഇപ്പോൾ സന്ദീപ് പറയുന്നത് എല്ലാ ഭാവിയും പ്രിയങ്കയിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഇനി പ്രിയങ്കയാണ് ഭാവി കോൺഗ്രസിന്റെയും ഇന്ത്യയുടെയും. പക്ഷേ സംഘപരിവാറിന്റെ സൂക്ഷ്മദർശിനി ഇനിയെന്നും സന്ദീപിന്റെ പിറകെ തന്നെയായിരിക്കും. ഭാവിയെക്കുറിച്ച് മാത്രം വൃഥാ സ്വപ്നം കാണുന്ന കോൺഗ്രസ് പാർട്ടിയിൽ സന്ദീപ് വാര്യരുടെ ഭാവി എന്താണെന്നറിയാം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ജയ് ഹിന്ദ്.